Hi all, welcome to Football Arena. വരുന്ന World cup ഇൽ ആരാധകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന കാര്യം അത് നെയ്മറുടെ സാന്നിധ്യത്തെക്കുറിച്ചാണ്. അതായത് World cup ഇൽ Neymar ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതകൾ ഇല്ല. കാർലോ ആഞ്ചലോട്ടിയാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്. നൂറ് ശതമാനം റെഡിയാകാതെ Neymar ജൂനിയറെ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം കാർലോ ആഞ്ചലോട്ടി നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഏതായാലും ടോണി ക്രൂസ് ഈയിടെ റൊമാരിയോക്ക് ഒരു ഇന്റർവ്യൂ നൽകിയിരുന്നു. ഇതിൽ നെയ്മറെ കുറിച്ച് ടോണി ക്രൂസിനോട് റൊമാരിയോ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം ഇങ്ങനെയാണ്: ഇപ്പോഴും Brazil ഇനെ സഹായിക്കാൻ നെയ്മർക്ക് സാധിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതായിരുന്നു ക്രൂസിനോടുള്ള ചോദ്യം. അതിന് അദ്ദേഹം മറുപടി നൽകിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: Neymar ശാരീരികമായി നൂറ് ശതമാനം റെഡിയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഇപ്പോഴും Brazil ഇനെ സഹായിക്കാൻ സാധിക്കും. പക്ഷേ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, Neymar ഒരുപാട് കാലമായി പരിക്ക് കാരണം പുറത്തായിരുന്നു. അതിനെയെല്ലാം മറികടന്നുകൊണ്ട് പൂർണ്ണ സജ്ജനാവാൻ അദ്ദേഹത്തിന് സാധിക്കുമോ എന്നുള്ളതാണ്. ഫിസിക്കൽ ലെവലിന്റെ ഏറ്റവും ഉയർന്ന തലത്തിൽ എത്തിയിട്ടില്ലെങ്കിൽ അത് Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിരിക്കും. ഇതാണ് ടോണി ക്രൂസ് പറഞ്ഞിട്ടുള്ളത്. അതായത് Neymar ജൂനിയർ നൂറ് ശതമാനം ഫിസിക്കൽ ഫിറ്റ്നസ് വീണ്ടെടുക്കണം, എന്നാൽ മാത്രമാണ് അദ്ദേഹത്തിന് Brazil ഇനെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലാ നിലക്കും അദ്ദേഹം റെഡിയാകണം. അങ്ങനെ റെഡി ആയിട്ടില്ലെങ്കിൽ അത് Neymar ജൂനിയറെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ടോണി ക്രൂസിന്റെ ഒരു അഭിപ്രായമായി കൊണ്ടുവരുന്നത്. ഏതായാലും Neymar ജൂനിയർ ഇപ്പോൾ റിക്കവറി സ്റ്റേജിലാണ് ഉള്ളത്. നല്ല രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ റിക്കവറി നടക്കുന്നത്. സാന്റോസിന് വേണ്ടി അടുത്ത മാസത്തെ മത്സരങ്ങളിൽ തിരിച്ചെത്താൻ കഴിയും എന്നാണ് Neymar ജൂനിയർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. പിന്നീട് ഒരുപാട് മത്സരങ്ങൾ നെയ്മറെ കാത്തിരിക്കുന്നുണ്ട്. ആ മത്സരങ്ങളിലെല്ലാം തന്നെ മികച്ച പ്രകടനം നെയ്മർക്ക് നടത്തേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം World cup ഇന് മുന്നേ ഇനി പരിക്കുകളിലൊന്നും പെടാതെ അതിജീവിക്കുക എന്നുള്ളതാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.